പലരും പറയുന്ന ഒരു കാര്യമാണ് ഒലിവ് ഓയിൽ ഹൃദയത്തിന് വളരെയധികം നല്ലതാണെന്നുള്ളത്. ഇത് സത്യമാണോ അതോ തെറ്റാണോ? ഇപ്പോൾ ഒലിവ് ഓയിൽ എന്ന് പറയുമ്പം ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓയിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ എമൗണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സാലഡ്സിലൊക്കെ നമ്മൾ കഴിക്കുന്നു, അതുപോലെ പലതും ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് ഇപ്പോൾ പല ആളുകളും വെളിച്ചെണ്ണ മാറ്റിയിട്ട് ഇപ്പോൾ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒലിവ് ഓയിൽ എത്രമാത്രം നല്ലതാണ്, അതുപോലെ ഒലിവ് ഓയിൽ എത്രമാത്രം ഉപയോഗിക്കാം, പിന്നെ ഡീപ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒലിവ് ഓയിൽ ഉപയോഗിക്കാവോ, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഒലിവ് ഓയിൽ അമിതമായാലും നമ്മുടെ ഹൃദയത്തിനത് നല്ലതല്ല എന്നുള്ളത് ആദ്യമേ ഞാൻ പറയട്ടെ. കാരണം ഒലിവ് ഓയിൽ നമ്മൾ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടാം, അതുപോലെ തന്നെ കാലറി അത് കൂടുതലായതുകൊണ്ട് കൊളസ്ട്രോൾ ഉണ്ടാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ് അവർ പറയുന്നത് ഒലിവ് ഓയിൽ എത്ര ഉപയോഗിച്ചാലും പ്രശ്നമില്ല, അവർ വിൽക്കാൻ വേണ്ടി ഒലിവ് ഓയിൽ വളരെ ഹെൽത്തി ആണെന്ന് പറയും. ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ലിമിറ്റ് ചെയ്യുക. മെഡിറ്ററേനിയൻ ഡയറ്റ് എന്നൊരു ഡയറ്റ് ഉണ്ട്, അതാണ് നമ്മുടെ ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല ഡയറ്റ്. ഓക്കെ, സത്യം തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവരതിൻ്റെ അകത്ത് പറയുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ ഒലിവ് ഓയിലാണ്. അപ്പോൾ അത് കറക്റ്റ് തന്നെയാണ്, പക്ഷേ ലിമിറ്റ് ചെയ്യണം, അമിതമാകരുത്. ഒത്തിരി ആയാൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ ഒലിവ് ഓയിൽ നമ്മൾ ബട്ടറിനെയും ഗീനെയും റിഫൈൻഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിലിനെയും കാട്ടൊക്കെ നല്ലതാണ്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫാറ്റ് തന്നെയാണ്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അകത്ത് ഏകദേശം വൺ ട്വൻറ്റി കാലറി ഉണ്ട്, മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അകത്ത് ഏകദേശം മുന്നൂറ്റി അറുപത് കാലറി ഉണ്ട്. അതായത് ഒരു പ്ലേറ്റ് അരി കഴിക്കുന്നത് അല്ലെങ്കിൽ ചോറ് കഴിക്കുന്നതിന് അത്രയും കാലറി നമ്മുടെ ശരീരത്തിലോട്ട് എത്തും. അപ്പം നമ്മൾ ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. കാലറി ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് വളരെ ഡ്രിസിൽ ചെയ്യാനായിട്ട് നോക്കുക. പ്രത്യേകിച്ചും സാലഡ്സിലൊക്കെ കുറച്ച് മാത്രം സ്പ്രേ ചെയ്യുക. സീറോ കാർബാണ്, സീറോ ഫൈബറാണ്, പക്ഷേ ഫാറ്റ് ആണ് എന്നുള്ളത് മറക്കരുത്. അപ്പം ഹെൽത്തി ആണെന്ന് പറഞ്ഞാൽ അമിതമായാൽ അത് നമ്മുടെ ശരീരത്തിന് പ്രശ്നമാണ്. വെയിറ്റ് കൂടും, അതുപോലെ തന്നെ ഹാർട്ടിന് സ്ട്രെയിൻ കൂടും, ബി പി കൂടാം, അതുപോലെ കൊളസ്ട്രോൾ വരെ കൂട്ടുന്നൊരു സാധനമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് എത്ര ഉപയോഗിക്കണമെന്ന് പല ആളുകൾക്കും അറിയില്ല. സാധാരണ നമ്മൾ സാലഡ്സിലൊക്കെ ഒരു മൂന്നാല് ടീസ്പൂണാണ് ഉപയോഗിക്കുന്നത് അല്ലേ? അത്രയും വേണ്ട, ശരിക്കും ഒരു ഡ്രിസിൽ ചെയ്താൽ മാത്രം മതി സാലഡിൽ. അതുപോലെ എത്ര എണ്ണ നമുക്ക് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും എണ്ണ കുറച്ച് കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ ഇത്ര എമൗണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച്, മാക്സിമം കുറച്ച് കുക്ക് ചെയ്യുന്നതാണ് നല്ലത്. അടുത്തൊരു പ്രോബ്ലം ഉണ്ട്, ഇതിന് സ്മോക്കിംഗ് പോയിന്റ് വളരെയധികം കുറവാണ്. ലോ സ്മോക്കിംഗ് പോയിന്റ് ആണ്. അതായത് one ninety to two ten degree Celsius മാത്രമേ ഇതിന് പുകയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. നല്ലോണം പൊരിക്കേണ്ട സാധനങ്ങൾ മീൻ പൊരിച്ചതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? അതിൻ്റെ ആ ഒരു ഹാംഫുൾ കോമ്പൗണ്ടായിട്ട് മാറും. നമ്മുടെ ശരീരത്തിന് മോശമായിട്ടുള്ള പ്രൊഡക്റ്റ് അത് ഉണ്ടാക്കും. ഒരു കാരണവശാലും ഒലിവ് ഓയിൽ ഡീപ്പ് കുക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചെയ്യരുത്. അത് പലപ്പോഴും പല ആളുകളും ചെയ്യുന്നൊരു പ്രശ്നമാണ്. വെളിച്ചെണ്ണയൊക്കെ മാറ്റിയിട്ട് ഒലിവ് ഓയിലാണെങ്കിൽ അവരെല്ലാ സാധനത്തിനും ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ ആഡ് ചെയ്തെന്ന് പറഞ്ഞ് നമ്മുടെ ആഹാരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല. ഒലിവ് ഓയിൽ ഒരു എണ്ണ തന്നെയാണ്, അതിൻ്റെ അകത്ത് കുറച്ച് ഗുണമുണ്ട് ഹാർട്ടിന്. പക്ഷേ എന്ന് പറഞ്ഞാൽ അമിതമായി നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ഹാർട്ടിന് പ്രോബ്ലം തന്നെയാണ്. ഈ മെഡിറ്ററേനിയൻ ഡയറ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഡയറ്റ് പ്ലാനാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ വളരെ വേഗത്തിൽ ഇത് പറയാം.
ഈ മെഡിറ്ററേനിയൻ ഡയറ്റിൽ അവർ പറയുന്നത് നമ്മൾ വോൾ ഗ്രെയിൻസ് ആണ് കഴിക്കേണ്ടത്, അതായത് മുഴുധാന്യങ്ങളാണ് കഴിക്കേണ്ടത്. അവർ പറയുന്ന ഒലിവ് ഓയിൽ വളരെ ഹെൽത്തിയാണ്. ഞാൻ അവസാനം പറയാം അതിന് പകരം എന്ത് ചെയ്യാന്നുള്ളത്. ഈ ഒലിവ് ഓയിൽ നമുക്ക് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹെൽത്തി തന്നെയാണ്, ഹാർട്ടിന് നല്ലതാണ്. പക്ഷെ അമിതമാകരുത്. കാരണം ഇപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ നമ്മൾ അതിൻ്റെ അകത്തിട്ട് പൊരിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഹാർട്ടിന് വളരെ മോശം തന്നെയാണ്. ഓക്കെ, ഇനി കോക്കനട്ട് ഓയിൽ നല്ലതാണോ? പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സി, നമ്മുടെ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് വളരെ സുലഭമായിട്ട് കേരളത്തിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ. അതുപോലെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു അത് വളരെ മോശമാണ്, ഹൃദയത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നു എന്നൊരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കി. അങ്ങനെ ഒരേ കള്ളങ്ങളെല്ലാം പറഞ്ഞ് ആ ഒരു എണ്ണയെ പേടിച്ച് എല്ലാവരും അത് മാറ്റി ഇപ്പം സൺഫ്ലവർ ഓയിലും പാം ഓയിലും പല ഓയിലുകളാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു എണ്ണ വെളിച്ചെണ്ണ തന്നെയാണ്. പക്ഷെ അപ്പോഴും എമൗണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നല്ലത്. കാരണം മീനൊക്കെ നമ്മൾ മുക്കി പൊരിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ കൊളസ്ട്രോൾ കൂടും, ട്രൈഗ്ലിസറൈഡ് കൂടും, പല പ്രശ്നം ഉണ്ടാവും. അപ്പോൾ വളരെ മിനിമമായിട്ട് എണ്ണ ഉപയോഗിക്കാനായിട്ട് വീട്ടിൽ പറയണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഫാറ്റി ലിവർ അത്രമാത്രം കൂടുകയാണ്. അതുപോലെ എല്ലാ ആളുകൾക്കും കൊളസ്ട്രോൾ ഇപ്പോൾ കൂടുന്നതിന് എണ്ണ അമിതമായി ഉപയോഗിക്കുന്നതാണ്. ഒത്തിരി നേരം മുക്കി പൊരിച്ച സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എണ്ണ നമ്മുടെ ശരീരത്തിലോട്ട് എത്തും, അത് ഫാറ്റായിട്ട് മാറും. അപ്പോൾ കോക്കനട്ട് ഓയിൽ തന്നെ ഏത് കോക്കനട്ട് ഓയിലാണ് ഏറ്റവും നല്ലത്? റിഫൈൻ ചെയ്യാത്ത റിഫൈൻഡ് കോക്കനട്ട് ഓയിൽ അത്ര നല്ലതല്ല. അപ്പം റിഫൈൻഡ് അല്ലാത്ത കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാൻ വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ചക്കിലാട്ടി എണ്ണയൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്, അത് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഓക്കെ, അത് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സൈഡ് എഫക്റ്റ് കുറവാണ്. ഇനി നമ്മൾ ഓയിൽ ഏതാണെങ്കിലും വളരെ മിനിമം ആക്കുക, ഒത്തിരി എണ്ണയിലിട്ട് മുക്കി പൊരിച്ച് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഒരു എണ്ണ ഒരിക്കൽ ഉപയോഗിച്ചതിന് ശേഷം അത് കളയുക. വീണ്ടും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ശരീരത്തിൽ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ പറ്റും. അത് വളരെ ഡേഞ്ചറസ് ആണ്. ഒരിക്കൽ ഓൾറെഡി അത് ആ സ്മോക്ക് പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ എണ്ണ നമുക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ട് മാറും. പിന്നെ നമ്മൾ അതേ എണ്ണയിലാണ് കഴിക്കുന്നെങ്കിൽ ഇത് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ എപ്പോഴും പോയി കഴിക്കരുതെന്ന് പറയുന്നത്. അത് കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ എന്ത് പറ്റും, പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. കാരണം ഒരിക്കൽ എണ്ണ ചൂടായി കഴിഞ്ഞാൽ അത് എണ്ണ കേടായി കഴിഞ്ഞു. പല ഈ ചിപ്സ് വറുക്കുന്നതും മിക്സർ വറുക്കുന്നതും എല്ലാം ഇതുപോലുള്ള വീണ്ടും വീണ്ടും അവർ എണ്ണയിൽ ലാഭം കിട്ടാൻ വേണ്ടി അതുപോലെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ ലിമിറ്റ് ചെയ്യണം. അപ്പോൾ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, സാലഡ്സിൽ ഉപയോഗിക്കാം. ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് കാലറിയാണ്. ഒരു ആപ്പിൾ കഴിച്ചാൽ എന്താവും? തൊണ്ണൂറ്റഞ്ച് കാലറി ഉള്ളൂ. നമ്മൾ ഒറ്റ ഇരിപ്പിന് അഞ്ച് ആപ്പിൾ കഴിക്കുമോ? ഇല്ല. പക്ഷേ അഞ്ച് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം കാലറി എന്ന് ആലോചിച്ച് നോക്കിയാൽ അറുന്നൂറ് കാലറിയായി. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ മാക്സിമം ലിമിറ്റ് ചെയ്യുക. കാരണം കാലറി വളരെയധികം കൂടുതലുള്ളൊരു സാധനമാണ് എണ്ണ. അപ്പം നമ്മുടെ ആഹാരത്തിന് ടേസ്റ്റ് വരാനും നമുക്ക് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാനും അതുപോലെ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ലിമിറ്റ് ചെയ്യുക. ഒലിവ് ഓയിൽ വളരെ ലിമിറ്റ് ചെയ്യുക. ഇത് ഹാർട്ടിന് നല്ലതാണെന്ന് പറഞ്ഞ ഒരു കാരണവശാലും വാരി കുടിക്കരുത്. അതുപോലെ തന്നെ ഒലിവ് ഓയിൽ വാങ്ങിക്കുന്ന സമയത്ത് വെർജിൻ ആയിട്ടുള്ള ഒലിവ് ഓയിൽ വാങ്ങിക്കുന്നതാണ് നല്ലത്. അധികം പ്രോസസ്സ് ചെയ്യാത്ത ഒലിവ് ഓയിലാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ നല്ലത്.
പ്രോസസ്സ് ചെയ്തിട്ടുള്ളതിനകത്ത് കെമിക്കൽസും ബാക്കി കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് നമുക്ക് പ്രോസസ്സ് ചെയ്യാത്ത വെർജിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള ഒലിവ് ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഹാർട്ടിന് നല്ലതാണെന്ന് പറഞ്ഞ് അമിതമാക്കാൻ ഒരു കാരണവശാലും പാടില്ലാത്തൊരു എണ്ണയാണിത്. നമുക്ക് ഏറ്റവും നല്ലത് കുക്ക് ചെയ്യാൻ നമുക്ക് ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്. അതാകുമ്പോൾ കുറച്ചുകൂടെ വിലയും കുറവാണ്. നമുക്കിപ്പം എണ്ണ ചൂടായി അല്ലെ ഒരു സാധനം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കളയാം. അല്ലെങ്കിൽ നമുക്കിപ്പം വില കൊടുത്തൊക്കെ നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും അല്ലേ? ഒരിക്കൽ എണ്ണ ചൂടാക്കുന്നു, പിന്നെ പപ്പടം പൊരിച്ച് അതിൻ്റെ അകത്ത് തന്നെ വീണ്ടും പപ്പടം പൊരിക്കുന്നു, അങ്ങനെയൊക്കെ പല പരിപാടിയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിലൊക്കെ തൊട്ടടുത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എണ്ണകൾ വാങ്ങിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.